ഇത്തവണ ലോക്സഭാ ഇലക്ഷനിൽ വയനാടും ചർച്ചയാകുമെന്ന കാര്യത്തിൽ ഉറപ്പായി. കാരണം കെ സുരേന്ദ്രനെ മോദി വയനാട് സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചത് വെറുതെയല്ല, ചില ലക്ഷ്യങ്ങൾ മുൻപിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. UDF സ്ഥാനാർത്ഥിയായി രാഹുൽ ഗാന്ധിയും LDFിനായി CPI നേതാവ് ആനി രാജയും മത്സരിക്കുന്ന മണ്ഡലത്തിൽ BJP ആരെ നിർത്തുമെന്ന ആകാംക്ഷകളിലേക്കാണ് അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായി പാർട്ടി സംസ്ഥാന അധ്യക്ഷന്റെ വരവ്. രാഹുൽ ഗാന്ധിയും ആനി രാജയും വിസിറ്റിംഗ് വിസക്കാരും തന്റേത് സ്ഥിരം വിസയുമാണെന്ന മുനവെച്ച പരാമർശവുമായാണ് സുരേന്ദ്രൻ വയനാട്ടിലേക്കെത്തുന്നത്. രാഹുൽ ഗാന്ധി അപ്രതീക്ഷിത വോട്ട് ശതമാനം നേടി ജയിച്ചു കയറിയ മണ്ഡലത്തിൽ ഇത്ര ധൈര്യമായി സുരേന്ദ്രൻ കയറി ചെല്ലണമെങ്കിൽ അതിനു പിന്നിലും മോദിയുടെ ബുദ്ധി പ്രവർത്തിച്ചിട്ടുണ്ടാകുമെന്നതിൽ സംശയിക്കേണ്ടതില്ല. ഇത്തവണയും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ മുഖമായ രാഹുൽ ഗാന്ധിക്കെതിരെ ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്തണമെന്ന ആലോചനയിൽ നിന്നാണ് സുരേന്ദ്രന്റെ പേര് ഉയർന്നു വന്നതെന്നാണ് വിവരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് ഈ നിർദ്ദേശം മുൻപോട്ട് വച്ചത്. വയനാട്ടിൽ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്ന കാര്യം പാർട്ടി ദേശീയ നേതൃത്വം തന്നെ സുരേന്ദ്രനെ കഴിഞ്ഞ ആഴ്ച ഡൽഹിയിലേക്ക് വിളിപ്പിച്ച് വിശദീകരിച്ചിരുന്നു. കോൺഗ്രസിന് വലിയ മേൽക്കൈയുള്ള BJPക്ക് 8% താഴെ മാത്രം വോട്ട് വിഹിതമുള്ള മണ്ഡലത്തിലേക്ക് സംസ്ഥാന അധ്യക്ഷനെ BJP നേതൃത്വം നിയോഗിക്കുന്നത് വ്യക്തമായ ചില ലക്ഷ്യങ്ങളോടെയാണ്. വയനാട്ടിൽ കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിക്ക് ലഭിച്ച മൃഗീയ ഭൂരിപക്ഷം കുറയ്ക്കുകയും അദ്ദേഹത്തെ പ്രചരണത്തിൽ പരമാവധി വയനാട്ടിൽ തന്നെ തളച്ചിടുകയുമാണ് പ്രധാന ലക്ഷ്യം. സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടെ ഇത്തവണ വയനാട്ടിൽ പ്രചാരണ ചൂടേറുമെന്ന് ഉറപ്പായി. BJPയുടെ ദേശീയ നേതാക്കളും താരപ്രചാരകരും ഇക്കുറി സുരേന്ദ്രനായി രംഗത്തിറങ്ങും. സംസ്ഥാന അധ്യക്ഷ പദവി ഒഴിയുന്ന സുരേന്ദ്രന് തെരഞ്ഞെടുപ്പിന് ശേഷം അർഹമായ പദവി നൽകാനും ധാരണയുണ്ട്. പ്രധാനമന്ത്രിയുടെ വസതിയിൽ BJP ദേശീയ അധ്യക്ഷൻ JP Nadda, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവർ കൂടി പങ്കെടുത്ത യോഗത്തിലാണ് സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം അന്തിമമാക്കിയത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്കെതിരെ NDAക്കായി BDJS അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിയാണ് മത്സരിച്ചത്. അന്ന് 78,816 വോട്ട് മാത്രമാണ് അദ്ദേഹത്തിന് നേടാനായത്. 2014 80,712 വോട്ട് ലഭിച്ച സ്ഥാനത്താണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തുഷാർ വെള്ളാപ്പള്ളിക്ക് വോട്ട് കുറഞ്ഞത്. ഈ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ശക്തമായ മത്സരമെന്ന പ്രതീതി ജനിപ്പിക്കാനാണ് സീറ്റ് BDJSൽ നിന്ന് ഏറ്റെടുത്ത് സംസ്ഥാന അധ്യക്ഷനെ തന്നെ സ്ഥാനാർത്ഥിയാക്കാൻ BJP തീരുമാനിച്ചതെന്നാണ് വിവരം. സഖ്യകക്ഷികൾ മത്സരിക്കുന്ന സാഹചര്യത്തിൽ ഈ മണ്ഡലത്തിൽ പ്രചരണത്തിനെത്താൻ BJP ദേശീയ നേതാക്കൾക്കുള്ള താൽപര്യക്കുറവ് സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ പരിഹരിക്കപ്പെടുമെന്നാണ് വിലയിരുത്തൽ. ഇതിനു പുറമെ രാഹുൽ ഗാന്ധിക്കും ഇന്ത്യ മുന്നണിക്കുമെതിരായ പ്രചരണ വിഷയങ്ങൾ വയനാട്ടിൽ നിന്ന് തന്നെ BJP ദേശീയ നേതൃത്വം ഉയർത്തിക്കൊണ്ടുവരുമെന്നും വിലയിരുത്തലുണ്ട്.